Chekuthante Pranayam. രചന ആതിര വിഷ്ണു. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. ഇരുട്ടി നിറഞ്ഞ ക്ലാസ് മുറിയുടെ ഉള്ളിൽ ശ്വാസമെടുക്കാൻ പോലും ഭയന്നുകൊണ്ട് നിന്നുപോയവൾ താൻ ചെന്ന് അകപ്പെട്ടിരിക്കുന്ന കെണി, അതിൻ്റെ ആഴവും വ്യാപ്തിയും ഒരുപോലെ അവളെ ഭയപ്പെടുത്തി. ചാർജ് തീർന്ന് ഓഫായ ഫോൺ ഒരു കയ്യിൽ ഞെരിഞ്ഞമർന്നു. അപ്പയെപ്പോലൊന്ന് വിളിച്ചറിയിക്കാനാവുന്നില്ല. എന്ത് ചെയ്യണമെന്നോ ആ അവസ്ഥ എങ്ങനെ മറികടക്കണമെന്നോ അറിയാതെ ഉഴറി നിന്നവൾ അടുത്ത നിമിഷം ആ നിശബ്ദതയെ ഭേദിച്ചുകൊണ്ട് അടുത്തു വരുന്ന ബൂട്ടിന്റെ ശബ്ദം, ഒപ്പം വായുവിൽ കലരുന്ന പെർഫ്യൂമിന്റെ സുഗന്ധം. ഒന്നലറി വിളിക്കാൻ പോലും ശബ്ദമുയരാതെ ഭിത്തിയോട് ചേർന്ന് നിന്നുകൊണ്ടവൾ മിഴികൾ ഇറുകെ അടച്ചു. അടുത്തു വരുന്ന അവന്റെ നിശ്വാസ ചൂട്. എന്നെ ഒന്ന് ചെയ്യില്ലേ വിതുമ്പിക്കൊണ്ട് പറയുന്നവളെ കാണെ അവളിലേക്ക് അടുത്തു വന്നവന്റെ പൂച്ച കണ്ണുകളൊന്ന് തിളങ്ങി. കണ്ണുനീരിൽ കുതിർന്ന ചുവന്ന മുഖം. ഇമകൾ ചിമ്മാതെ ആ മുഖത്തേക്ക് ഉറ്റുനോക്കിയവൻ. തീക്ഷ്ണത നിറഞ്ഞ മിഴികൾ അവളുടെ മുഖത്തെ ഓരോ കോണിലും ചെന്ന് പതിച്ചു. ഒരു നോട്ടം കൊണ്ട് തന്നെ മോഹിപ്പിച്ചവൾ. എല്ലാവരും ആരാധനയോടെയും അത്ഭുതത്തോടെയും മാത്രം നോക്കുന്ന തന്നെ ആദ്യമായി വികാരങ്ങൾ ഏതുമില്ലാതെ നോക്കിയ ഹേസൽ നിറമാർന്ന മിഴികൾ. മോഹത്തോടെയും കൊതിയോടെയും താനൊരു രാത്രിക്ക് മാത്രമായി ആദ്യമായി അങ്ങോട്ട് ചെന്ന് ക്ഷണിച്ചവൾ. അതിന് ഭയത്തോടെ നിരസിച്ചവൾ. ആരെയും മയക്കുന്ന സൗന്ദര്യമുള്ളവൾ. ആ മുഖത്തേക്ക് നോക്കുന്തോറും ആദ്യമായി അറിയുന്ന ഒരു പിടച്ചിൽ. ഇന്നോളം കണ്ടിട്ടുള്ള അറിഞ്ഞിട്ടുള്ള സ്ത്രീകളിലൊന്നും മുടക്കാത്ത അവൻ്റെ മനസ്സ് ഇവൾക്ക് മുമ്പിൽ നിശ്ചലമാവുന്നത് പോലെ. വിതുമ്പിക്കൊണ്ട് അപേക്ഷിക്കുന്നവൾ. അത്രയും നേർമയിലുള്ള അവളുടെ ശബ്ദം ഇമകൾ ചിമ്മാതെ ഉറ്റുനോക്കിയവൻ. ഈ ഒരു രാത്രി മാത്രം എനിക്ക് നിന്നെ വേണമെന്നായിരുന്നു മീര. പക്ഷേ ഇപ്പോ I need you babe in my whole nights. കാതോരം പതിക്കുന്ന വശ്യമായ നിശ്വാസ ചൂടിൽ ഒരുകി ഒലിക്കുന്ന പോലെ എവിടെയും പ്രതികരിക്കാനാവാത്ത തന്റെ അവസ്ഥയെ സ്വയം പഴിച്ചുകൊണ്ട് അവൾ നിന്നുപോയി. ഏതോ മാത്രയിൽ മുഖം കുനിച്ച് തന്റെ ചുണ്ടുകൾ നുകരാനായി അവനൊരുങ്ങിയ നിമിഷം ശക്തിയിൽ മീരെ അവനെ തള്ളിമാറ്റി വാതിലിനരികിലേക്ക് പാഞ്ഞു. അവന്റെ ചുണ്ടിൽ വന്യമായ വശ്യമായൊരു പുഞ്ചിരി വിരിഞ്ഞു. ഇന്നും ആ സുന്ദര സ്വപ്നമോർക്കെ കണ്ണുകൾ വലിച്ചു തുറന്നവൻ the great stylish actor Adrik Adam John. ഒരു ഡേറ്റിനായി ബോളിവുഡ് സുന്ദരികൾ പോലും പുറകെ നടക്കുന്നവൻ. ചുരുങ്ങിയ കാലയളവിൽ ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രിയിൽ തന്റെ അഭിനയ പാടവം കൊണ്ട് കാലുറപ്പിച്ചവൻ. ഇന്ത്യയൊട്ടാകെ ആരാധകരുള്ള പ്രിൻസ്. സർ, ഷോട്ട് റെഡിയാണ്. അസിസ്റ്റന്റിന്റെ ശബ്ദം കേൾക്കെ കാരവാനിലെ ചെയറിൽ നിന്ന് എഴുന്നേറ്റുകൊണ്ട് അവൻ പുറത്തേക്ക് നടന്നു. ദൃഢമായ ശരീരത്തിൽ എടുത്തു കാണിക്കുന്ന ഉറച്ച പേശികൾ, ഷർട്ട്ലെസ് ആയതുകൊണ്ട് തന്നെ ചെസ്റ്റിലും ഷോൾഡറിലുമായി പടർന്നു കിടക്കുന്ന വിങ്സ് ടാറ്റു, ആരെയും ആകർഷിക്കുന്ന രൂപമുള്ള ഒരുവൻ. കണ്ണാടിയിൽ കാണുന്ന തന്റെ മുഖത്തേക്കായി കൈക്കുമ്പിളിൽ കോരിയെടുത്ത് ശക്തമായി തളിച്ചവൾ. ഇന്നും തന്നെ ഭയപ്പെടുത്തുന്ന ദുസ്വപ്നം. ഓർക്കാൻ പോലും ആഗ്രഹമില്ലാതെ കടന്നുപോയ ജീവിതത്തിലെ ഒരാഴ്ചക്കാലം. മിഴികളിറുകെ അടച്ചുകൊണ്ടവൾ ഭിത്തിയിലേക്ക് ചാഞ്ഞു. ഒരു വേള തന്റെ രൂപത്തിനോട് പോലും വെറുപ്പ് തോന്നിയവൾക്ക്. സ്വന്തം സഹോദരൻ പോലും മോഹിച്ചു വന്ന ശരീരം. അതുപോലെ ആ രാക്ഷസന് അതാണ് വേണ്ടത്. എല്ലാവരുടെയും ഹീറോ തൻ്റെ ജീവിതത്തിലെ വില്ലനായതോർക്കെ വല്ലാത്ത ഭയം തോന്നിയവൾക്ക്.
ആ ഓർമ്മകൾ പോലും തന്നെ കൊല്ലാതെ കൊല്ലുന്നത് പോലെ. ചിന്തകൾക്കൊടുവിലായി മറ്റൊരു മുഖം ഉള്ളിൽ തെളിഞ്ഞതും വിതുമ്പി നിന്ന അധരങ്ങൾ അറിയാതെ വിടർന്നുപോയി. കാതിലായി മുഴങ്ങി കേൾക്കുന്ന അവൻ്റെ അപ്പു എന്നുള്ള വിളി. ആദ്യമായി കാണുന്ന ഒരാളോട് അന്ന് എന്തിനായിരുന്നു തൻ്റെ അപ്പ മാത്രം വിളിച്ചിരുന്ന ആ പേര് പറഞ്ഞു കൊടുത്തത് അറിയില്ല. ഒരുപക്ഷെ അതേ കരുതലോടെ തന്നെ ചേർത്ത് പിടിച്ചവനായതുകൊണ്ടാവാം. ആദിയുടെ മുഖം ഓർക്കുന്തോറും വീണ്ടും അവളിൽ സങ്കടം അധികരിച്ചു വന്നു. ആ സ്നേഹം അനുഭവിക്കാനുള്ള ഭാഗ്യം അപ്പുവിനില്ലാതെ പോയില്ലേ? അറിയാതെ മൊഴിഞ്ഞു പോയവൾ അല്പനേരം കൂടി അതേ നിൽപ്പ് തുടർന്നു. വീണ്ടും ഒരിക്കൽ കൂടി മുഖത്തേക്ക് വെള്ളമൊഴിച്ച് വാഷ്റൂമിനുള്ളിൽ നിന്നും പുറത്തേക്ക് വന്നു റൂമിന്റെ ഡോർ ലോക്ക് ചെയ്ത് ബെഡിലായി കിടക്കുന്നവനെ കാണെ മീരയുടെ കണ്ണ് മിഴിഞ്ഞു. താൻ കിടക്കുന്ന തലയിണയിൽ മുഖം അമർത്തി വെച്ച് കമിഴ്ന്നു കിടന്ന് തന്നെ നോക്കുന്നവൻ. ആ നോട്ടത്തിൽ ശരീരമൊന്നാകെ ഒരു വിറയൽ പാഞ്ഞു പോയത് അവൾ അറിഞ്ഞു. എന്തോ അവൻ അഭിമുഖീകരിക്കാനാവുന്നില്ല. ആ മനസ്സിലെ ചോദ്യങ്ങൾക്കൊന്നും തൻ്റെ പക്കൽ ഉത്തരമില്ല. നേരമേറെ കടന്നുപോയിട്ടും ഒരു വാക്ക് പോലും സംസാരിക്കാതെ അതേ കിടത്തം തുടർന്നവൻ. അവളും അതേ നിൽപ്പിലാണ്, ഒരടി പോലും ചലിക്കാതെയുള്ള നിൽപ്പ്. കുറച്ചു നേരം കൂടി അവളെയും നോക്കി അതേ കിടപ്പ് തുടർന്നു ആദി. ചുവന്നു പോയ മുഖവും കണ്ണുകളും കാണെ പെണ്ണ് കരയുകയായിരുന്നു എന്നവൻ ഉറപ്പായിരുന്നു. എന്തൊക്കെയോ സങ്കടങ്ങൾ അവളെ അലട്ടുന്നുണ്ടെന്ന് അവൻ ഉറപ്പാണ്. പക്ഷേ ഈ ഒതുങ്ങിയ പ്രകൃതവും ഒന്ന് കൂർപ്പിച്ച് നോക്കിയാൽ പോലും കണ്ണു നിറക്കുന്ന സ്വഭാവം വെച്ച് അവളുടെ ഉള്ളിലുള്ളൊന്നും ആരോടും പറയാൻ പോകുന്നില്ലെന്ന് ആദി ഓർത്തു. ശരിക്കും ഈ പാവം പിടിച്ച സ്വഭാവമാണ് തന്നെയും ആകർഷിച്ചത്. സങ്കടം വരുമ്പോൾ വിതുമ്പുന്ന ചുണ്ടുകളോട് പോലും തന്നിൽ പ്രണയമാണ് തോന്നിപ്പിച്ചത്. ആദി ഒരു ചിരിയോടെ ഓർത്തു. ഇനിയും താനൊന്നും പറഞ്ഞില്ലെങ്കിൽ അവൾ ഇതേ നിൽപ്പ് തുടരുമെന്ന് ഉറപ്പായതും ആദി ബെഡിൽ നിന്ന് എഴുന്നേറ്റുകൊണ്ട് ദീർഘമായി ഒന്ന് നിശ്വസിച്ചു. അരികിലേക്ക് അവൻ നടന്നു വരുന്നതറിഞ്ഞതും മുഖമൊന്നുയർത്തി നോക്കുക പോലും ചെയ്യാതെ അതേ നിൽപ്പ് തുടർന്നവൾ. അവഗണിക്കാൻ ശ്രമിക്കുകയായിരുന്നവൾ. അങ്ങനെയെങ്കിലും അവൻ അകന്നു പോയിക്കോട്ടെ എന്ന് കരുതി. തന്നെയൊന്ന് നോക്കുക പോലും ചെയ്യാതെ നിൽക്കുന്നവളെ കാണെ ആദിക്കും കലി വരുന്നുണ്ടായിരുന്നു. എങ്കിലും സ്വയം നിയന്ത്രിച്ച് നിന്നതേയുള്ളൂ. ഈ ഒരുവളോട് ദേഷ്യം പോലും കാണിക്കാൻ തനിക്കാവുന്നില്ലെന്ന് അവനൊരു കൗതുകത്തോടെ ഓർത്തു. അവനരികിൽ നിൽക്കുമ്പോൾ ഉയർന്നുപോയ തന്റെ മിടിപ്പിനെ വരുതിയിൽ നിർത്താൻ പോലും ആവാത്ത അവസ്ഥയിലായിരുന്നു മീര. ഒരു വേള മിടിച്ച് മിടിച്ച് അതിപ്പോൾ പൊട്ടിത്തെറിക്കുമെന്ന് തോന്നിയവൾക്ക് ഹൃദയം അതിൻ്റെ ഇണയെ തിരിച്ചറിഞ്ഞതുപോലെ പിടക്കുമ്പോഴും താൻ കാരണം അവനൊരാപത്തും വരുതെന്ന് ബുദ്ധി വിലക്കിക്കൊണ്ടിരുന്നു. ആദിയുടെ മിഴികൾ ആ കുഞ്ഞുമുഖമാകെ അലഞ്ഞു. നിറയെ പീലിയുള്ള മിഴികളും നാസികത്തുമ്പിലെ കുഞ്ഞു നക്ഷത്രവും ചുവന്ന് തുടുത്ത അധരങ്ങളുമെല്ലാം അവൻ അത്രമേൽ പ്രണയത്തോടെ നോക്കി നിന്നു. ചുണ്ടോളം വന്നെത്തിയ പുഞ്ചിരി അടക്കി നിർത്തിയവൻ അടുത്ത നിമിഷം അവളെപ്പോലും ഞെട്ടിച്ചുകൊണ്ട് ആദിയുടെ കൈകൾ അവളുടെ കഴുത്തിലേക്ക് നീണ്ടു. ശംഖ് പോലുള്ള കഴുത്തിലായി ചേർന്ന് കിടക്കുന്ന നേർത്ത മണികളുള്ള ചെയിൻ കയ്യിലായി മുറുകെ പിടിച്ചതും പകച്ചുകൊണ്ടവൾ മുഖമുയർത്തി അവനെ നോക്കി. ആദിയുടെ മിഴികളിൽ വല്ലാത്തൊരു തീക്ഷ്ണത നിറഞ്ഞു. ഒന്ന് വിതുമ്പിപ്പോയവൾ. പൊട്ടിക്കെട്ടടി ഞാനിത്. ഗുഹയിൽ നിന്ന് കേൾക്കുന്ന പോലെ അവന്റെ ശബ്ദം. ഒരു ഞെട്ടലോട് അവനെ നോക്കി നിന്നവൾ. ചുവന്ന് കയറി അവന്റെ മിഴികൾ ദേഷ്യത്തിന്റെ ഫലമെന്നതുപോലെ ഞരമ്പുകൾ വലിഞ്ഞു മുറുകിയിരിക്കുന്നു. ആ മുഖത്ത് നോക്കി ഒരു വാക്ക് പോലും പറയാനാവാതെ അതേ നിൽപ്പ് തുടർന്നവൾ. ആദിയുടെ കൈകൾ ദേഷ്യത്തോടെയും അതിനുമപ്പുറം സങ്കടത്തോടെയും ചെയിനിൽ പിടിച്ചു വലിച്ചതും. അയ്യോ ചെയ്യലേ ആദിയേട്ടാ.
നന്നേ നേർത്തു പോയവളുടെ ശബ്ദം. അവന്റെ കയ്യിൽ അത്രമേൽ ശക്തിയിൽ ആ കുഞ്ഞു കൈകൾ തടസ്സം പിടിച്ചു. ആദിയുടെ മിഴികൾ അപ്പോഴും തീക്ഷ്ണതയോടെ അവളുടെ മുഖത്ത് തിങ്ങി നിന്നതേയുള്ളൂ. പ്രാണൻ പോകുന്ന വേദനയിൽ നിൽക്കുന്നവൾ. ആ താലി അവൾക്ക് എത്രമാത്രം പ്രിയപ്പെട്ടതാണെന്ന് ആദിക്ക് ബോധ്യമായ നിമിഷം. തന്നിലും വലുതാണോ അതെന്നൊരു കുശുമ്പാണ് അവനിൽ നിറഞ്ഞത്. അപ്പു ആദി വിളിച്ചിട്ടും അവനുമായി തുടർന്നതേയുള്ളൂ മീര. എന്തിനെന്നറിയാതെ മൂടുന്ന സങ്കടം, അവനില്ലാതെ വയ്യെന്ന് ഹൃദയം അലമുറ കൂട്ടുന്നത് പോലെ. എന്തിനാടി എന്നോടിങ്ങനെ? ഈ 2 വർഷം ഞാൻ എവിടേക്ക് നിന്നെ തെരഞ്ഞു അറിയോ നിനക്ക്? ഭ്രാന്ത് പിടിച്ച പോലെ ഒരു രാത്രി കൊണ്ട് അത്രയും നിന്നെ ഞാൻ. ആദിയുടെ കണ്ണു കലങ്ങി. വാക്കുകൾ പോലും പൂർത്തിയാക്കാനാവാതെ നിന്നു. മീരയുടെ മിഴികൾ ഒരു കൗതുകത്തോടെ അവനെ ഉറ്റുനോക്കി. അവൾക്കിതാദ്യമായിട്ടുള്ള അനുഭവമാണ്. കണ്ണുകൾ കൊണ്ട് കൊത്തിവലിക്കുന്ന നോട്ടങ്ങൾക്കിടയിൽ ആദ്യമായിട്ടാണ് ഇതുപോലൊരാൾ. അത്ര നേരം വിതുമ്പി നിന്ന ചുണ്ടുകളൊന്ന് വിടർന്നു പോയി. കണ്ണുകൾ പോലും പുഞ്ചിരിക്കുന്ന പോലെ. എന്നെ സങ്കടപ്പെടുത്തിയിട്ട് നീ ചിരിക്കുന്നോ? ഇടുപ്പിലൂടെ ചുറ്റി വരിഞ്ഞുകൊണ്ട് അവളെ നെഞ്ചിലേക്ക് ചേർത്തു. അറിയാതെ ആ കൈകളും അവനെ പൊതിഞ്ഞ് പിടിച്ചു. പെണ്ണിൻ്റെ ആ പ്രവൃത്തിയിൽ ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും പ്രകടമാക്കാതെ നിന്നു. അവൾക്കുള്ളിൽ താനുണ്ടെന്നറിയുന്ന നിമിഷമായിരുന്നത്. ഒരു നോട്ടം കൊണ്ടുപോലും അതിനെ ഇല്ലാതെയാക്കാനായില്ല അവന്. ഉള്ളിൽ ഒരുപാട് ചോദ്യങ്ങൾ കുമിഞ്ഞു കൂടുമ്പോഴും അവൾ ഇറുകെ പുണർന്ന് നിന്നതേയുള്ളൂ ആദി. ചന്ദ്രശേഖറിന്റെ ഓട്ടോപ്സി റിപ്പോർട്ടാണിത്. മുന്നിലെ ഫയൽ ആയുഷിന് നേരെ നീട്ടിക്കൊണ്ട് പോലീസ് സർജൻ മൂർത്തി പറഞ്ഞതും അത് വാങ്ങി തുറന്നു നോക്കി. Cause of death cardiac arrest. ഫയലിലൂടെ മിഴികൾ പായിച്ചതും കുറച്ചൊരു അത്ഭുതത്തോടെയും സംശയത്തോടെയും ആയുഷ് മുഖമുയർത്തി ഡോക്ടറെ നോക്കി. How is it possible doctor? ഈ നിമിഷം വരെയും ഹൃദയം തുരന്നെടുത്താണ് മരണകാരണമെന്നാണ് ആയുഷ് വിചാരിച്ചിരുന്നത്. Air embolism. ഡോക്ടറുടെ മറുപടി കേട്ടത് ആയുഷിന്റെ മിഴികളൊന്ന് ചുരുങ്ങി. അദ്ദേഹത്തിന്റെ മരണം നടന്ന ശേഷമാണ് ആയുഷ് ഹൃദയം തുരന്ന് പുറത്തെടുത്തത്. ശരീരത്തിലേക്ക് ഒഴിഞ്ഞ സിറിഞ്ച് കുത്തിവെച്ചാണ് മരണം സംഭവിച്ചിരിക്കുന്നത്. Without shedding a single drop of blood. ഈ കേസ് തനിക്കൊരു തലവേദനയാവുന്ന എല്ലാ ലക്ഷണവും കാണുന്നുണ്ട്. മൂർത്തി പറഞ്ഞു നിർത്തുമ്പോൾ അവൻ ദീർഘമായി നിശ്വസിച്ചു. മുകളിൽ നിന്ന് നല്ല പ്രഷറുണ്ട് ഡോക്ടർ. മരിച്ചൊരു സാധാരണക്കാരനല്ല. ഇത്രയും ദിവസമായിട്ട് ഈ കേസിൽ പ്രത്യേകിച്ച് പുരോഗമനം ഒന്നും തന്നെ ഇല്ല. എവിഡൻസ് എന്ന് പറയാൻ ഒന്നും തന്നെ സ്പോട്ടിൽ നിന്നോ ഡെഡ് ബോഡിയിൽ നിന്നോ കിട്ടിയിട്ടില്ല. എന്തെങ്കിലും തരത്തിലുള്ള സൈക്കോ പാറ്റേൺ വല്ലതും ആണോ ഇനി? May or may not. ചിലപ്പോൾ പേഴ്സണൽ വെങ്കൻസ് ആവാൻ സാധ്യതയുണ്ട്. ക്ലീൻ ട്രാക്ക് റെക്കോർഡുള്ള ഒരു പോലീസ് ഓഫീസറാണ് അദ്ദേഹം. ശത്രുക്കളില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. ആയുഷ് പറഞ്ഞിർത്തിയ മൂർത്തിയായി ശരിവെച്ചു. ഒരുപാട് കേസുകളിൽ ചന്ദ്രശേഖരന് മെഡിക്കൽ സപ്പോർട്ട് നൽകിയ ആളാണ് മൂർത്തി. ചന്ദ്രശേഖരന് അടുത്തറിയുകയും ചെയ്യാം. മുഖം നോക്കാതെ നീതി നടപ്പിലാക്കുന്ന വ്യക്തിയാണ് അദ്ദേഹം. I think ആ പെൺകുട്ടിയെ കണ്ടുപിടിച്ച എന്തെങ്കിലും ക്ലൂ കിട്ടാതിരിക്കില്ല. മേ ബി കില്ലറെ ആ പെൺകുട്ടി കണ്ടിട്ടുണ്ടെങ്കിൽ.
ഡോക്ടർ തന്റെ സംശയം പറഞ്ഞതും ആയുഷ് അതിനെക്കുറിച്ചായിരുന്നു ചിന്തിച്ച്. മീരയോട് ഇതിനെക്കുറിച്ച് ചോദിക്കാനുള്ള സമയമായെന്ന് അവനും തോന്നിയിരുന്നു. ഡോക്ടറോട് യാത്ര പറഞ്ഞ് തന്റെ ഒഫീഷ്യൽ വാഹനത്തിൽ കയറുമ്പോഴും ആയുഷിന്റെ മനസ്സ് കലുഷിതമായിരുന്നു. എവിടെ നിന്നും തുടങ്ങണമെന്ന് പോലും അറിയാത്ത അവസ്ഥ. മീരയ്ക്ക് മാത്രമേ ഇനി തന്നെ സഹായിക്കാനാവൂ എന്ന് തോന്നിയവന് ചിന്തകളോടെ മിഴികളടച്ച് സീറ്റിലേക്ക് ചാരിക്കിടന്നവൻ. ഏറെ നേരം മിഴികൾ ഇറുകെ അടച്ചുകൊണ്ട് അവന്റെ നെഞ്ചിൽ മുഖം ചേർത്ത് വെച്ചവൾ. ആ നിമിഷം മറ്റൊരു ചിന്തയും അവളിൽ ഉണ്ടായിരുന്നില്ല. അപ്പു, ഇനിയും എന്നെ വിട്ടു പോകണമെന്ന് തോന്നുന്നുണ്ടോ നിനക്ക്? പതിയെ ആർദ്രമായൊരു ചോദ്യം. അവന് എന്ത് മറുപടി നൽകണമെന്നറിയാത്ത അവസ്ഥയിലായിരുന്നു മീര. അങ്ങനെ എന്തെങ്കിലും നിന്റെ മനസ്സിലുണ്ടെങ്കിൽ അതങ്ങ് മാറ്റിവെച്ചേക്ക്. ആദിയുടെ താലി നിന്റെ കഴുത്തിൽ വീണിട്ടുണ്ടെങ്കിൽ ഇനി ആർക്കും ഒന്നിനും ഞാൻ നിന്നെ വിട്ടുകൊടുക്കും നീ കരുതണ്ട. ചിന്തകളിലായിരുന്ന മീര അവനെ കണ്ണുമിഴിച്ച് നോക്കി. അമ്പിയായിരുന്ന ആളാണ് ഇപ്പൊ അന്യനായത്. നോക്കി പേടിപ്പിക്കുവാണ് എൻ്റെ അപ്പു. നേരത്തെ ഒരു ചിരിയോടെ പെണ്ണിന്റെ കുഞ്ഞു കവിളിലായി ചുണ്ട് ചേർത്ത് വെച്ചവൻ മിഴികൾ അടച്ച് നിന്നവൾ. അവനിങ്ങനെ ചേരുമ്പോൾ കുറുമ്പ് കാണിക്കുമ്പോഴൊക്കെയും പേരറിയാത്തൊരു സന്തോഷമാണവളിൽ. അപ്പു, പറയട്ടെ ഞാനിവിടെ. എന്ത്? നീ എൻ്റെയാണെന്ന്, എൻ്റെ ഭാര്യയാണെന്ന്. മറുപടി ഏതുമില്ലാതെ ഒന്ന് വിതുമ്പിയതേയുള്ളൂ പെണ്ണ്. എന്തിനാടി എപ്പോഴിങ്ങനെ കണ്ണു നിറക്കുന്നത്? ഇരു കൈയിലുമായി ആ കുഞ്ഞുമുഖം വാരിയെടുത്ത് പതിയെ ചോദിക്കുമ്പോൾ ഒന്ന് ഏങ്ങിക്കൊണ്ട് വീണ്ടും അവന്റെ നെഞ്ചിൽ മുഖം അമർത്തി വെച്ച് പെണ്ണ് ചിരിച്ചുപോയി. ആദി കണ്ണും മനസ്സും ഒരുപോലെ നിറഞ്ഞുകൊണ്ട് കൈക്കുള്ളിൽ ഒതുങ്ങി നിൽക്കുന്നവളെ കാണുമ്പോഴൊക്കെയും പ്രണയം കൊണ്ട് ഉള്ളു വിങ്ങുകയാണവന്. അതെങ്ങനെ പ്രകടിപ്പിക്കണം, അവളെ അറിയിക്കണമെന്നൊന്നും അറിയാത്തൊരവസ്ഥ. അപ്പു അതുപോലൊരവസ്ഥയിലാണ്. എത്രയൊക്കെ അകലാൻ സ്വയം പറഞ്ഞ് പഠിപ്പിച്ചിട്ടും തനിക്കിനി അതിനാവില്ലെന്ന ഓരോ നിമിഷവും അവളും തിരിച്ചറിഞ്ഞു തുടങ്ങിയിരുന്നു. മോളെ മീരേ, വാതിൽ തുറന്നേ മീരേ. ചിന്തകൾ പല വഴി പായുമ്പോൾ പുറത്തുനിന്ന് സുധാമ വാതിൽ തട്ടിക്കൊണ്ട് വിളിച്ചതും ഏതോ ലോകത്തായിരുന്ന രണ്ടുപേരും ഒന്ന് ഞെട്ടി. ആദ്യ അരിശത്തോടെ വാതിലേക്ക് നോക്കുമ്പോൾ മീരൊരു ഞെട്ടലോടെ അവനെ നോക്കി. എവിടെയാണ് താനെന്നോ ഏതവസ്ഥയിലാണെന്നോ എല്ലാം മറന്നുപോയതായിരുന്നു ആ പെണ്ണ്. മീര! പുറത്തുനിന്ന് ആയുഷിന്റെ ശബ്ദം കൂടി കേട്ടതും ഭയത്തോടെ ആദിയുടെ ഷർട്ടിൽ മുറുകെ പിടിച്ചവൾ. തങ്ങൾ ഇരുവരെ ഒരുമിച്ചൊരു മുറിയിൽ കണ്ടാലുണ്ടാവുന്ന ചോദ്യങ്ങളായിരുന്നു അവളെ ഭയപ്പെടുത്തിയതെങ്കിൽ അത്രയും സന്തോഷം നിറഞ്ഞ നിമിഷങ്ങൾ നശിപ്പിച്ചതിലുള്ള ദേഷ്യമായിരുന്നു ആദിയിൽ. ഉള്ളിൽ നുരഞ്ഞു പൊന്തിയ അമർഷത്തിലും ദേഷ്യത്തിലും വാതിൽ തുറക്കാനായി മുന്നോട്ട് നടന്നവന് സ്വബോധം വീണ്ടെടുത്തപ്പോൾ മുറുകെ പിടിച്ചവൾ. ആ സാഹചര്യത്തിലും ആദിയുടെ മിഴികളും ചുണ്ടുകളും ഒരുപോലെ വിടർന്നു. മുഖം കുനിച്ചൊരു ചിരിയോടെ ചോദിച്ചു ദയനീയമായും നോക്കിയതേയുള്ളൂ പെണ്ണ്. മോളെ, മോളെ! വാതിൽ വീണ്ടും തട്ടിയിട്ടതും മീര എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നുപോയി. ആദിയുടെ മുഖത്ത് കള്ളച്ചിരിയാണ്, കുറുമ്പ് നിറച്ചു വെച്ച പുഞ്ചിരി. വിട്ടപ്പോ അവർ വിളിക്കുന്ന കേട്ടില്ലേ നീ? ഇനിയും തുറന്നില്ലെങ്കിൽ അവരെന്ത് കരുതും? പതിയെ കുസൃതിയോടെ ചോദിക്കുന്നവനെ പെണ്ണ് കണ്ണുമിഴിച്ച് നോക്കി. എൻ്റെ അപ്പു, നിന്റെ ആദ്യേട്ടന് ഒരുപാട് കൺട്രോളൊന്നും ഇല്ല കേട്ടോ. ഇങ്ങനെയൊക്കെ നോക്കിയാ എൻ്റെ കൊച്ചിനെ ഞാനങ്ങ് സ്നേഹിച്ചു പോവേ, ഒരുപാട് ഒരുപാടങ്ങ് പ്രണയിച്ചു പോവും.
മുഖമൊന്ന് കുനിച്ച് അവളുടെ കാതിലായി പതിയെ പറയുമ്പോൾ പിടച്ചിലോടെ മുഖമൊന്ന് വെട്ടിച്ച് കളഞ്ഞവൾ. ഈ കുട്ടി ഇതെന്താ വാതിലുറക്കാത്തെ? ഇനി എന്തെങ്കിലും വയ്യായിക വല്ലതും? പുറത്തുനിന്ന് സുധാമയുടെ ആദിയോടുള്ള സ്വരം കാതിൽ പതിച്ചതും മീര വേഗം ആദിയുടെ പിടിയിൽ നിന്നും കുതിറി. ഞാൻ ഡ്രസ്സ് മാറ്റും അമ്മേ. വേറെ നിവൃത്തിയൊന്നുമില്ലാതെ പുറത്തേക്ക് കേൾക്കാൻ പാകത്തിന് ഉച്ചത്തിൽ പറയുമ്പോൾ ആദിയുടെ മുഖമൊന്ന് വീർത്തു. ആണോ മോളെന്നാ ഫ്രഷായിട്ട് മുകളിലെ ബാൽക്കണിയിലേക്ക് ചെല്ല്, ആയുഷിന് നിന്നോട് എന്തോ ചോദിക്കാനുണ്ടെന്ന്. പുറത്തുനിന്ന് ആശ്വാസത്തോടെ സുധാമ പറയുമ്പോൾ നേർമയിലൊന്ന് മൂളിയതേയുള്ളൂ പെണ്ണ്. ആദിയുടെ മുഖം നന്നായിട്ട് ഇരുണ്ടിട്ടുണ്ട്. അവരുടെ കാൽ പെരുമാറ്റം അകലുന്നതറിഞ്ഞതും മീര നിശ്വസിച്ചുകൊണ്ട് അരികിൽ നിൽക്കുന്നവനെ നോക്കി. മുഖം വീർപ്പിച്ച് ദേഷ്യത്തോടെ നിൽക്കുന്നവനെ കാര്യമൊന്നും മനസ്സിലാവാതെ നോക്കി നിന്നവൾ. എന്താ, എന്തു പറ്റി? ആ മുഖത്തെ ദേഷ്യം കാണെ സ്വതവേ നേർത്തുള്ള ശബ്ദം വീണ്ടും ഒന്ന് താഴ്ന്നു പോയി. ആദി വീണ്ടും കലിപ്പിച്ച് നോക്കിയതും ചുണ്ട് കൂട്ടി പിടിച്ചുകൊണ്ട് അവൾ മുഖം കുനിച്ച് നിന്നു. അത്ര നേരം ദേഷ്യം കൊണ്ട് ചുവന്ന അവന്റെ മുഖമൊന്ന് തെളിഞ്ഞു. ഇതിനോടൊന്ന് ദേഷ്യപ്പെടാൻ പോലും വയ്യല്ലോ ഈശ്വര. അറിയാതെ മനസ്സിൽ പറഞ്ഞുകൊണ്ട് തലയൊന്ന് കുടഞ്ഞവൻ മുഖം കുനിച്ച് വിതുമ്പി നിൽക്കുന്നവൾക്കരികിലേക്ക് പതിയെ ചുവടുകൾ വെച്ചതും ആ സാമീപ്യം അറിഞ്ഞതുപോലെ അവളൊന്ന് നോക്കി. അടുത്ത നിമിഷം ഇരു കൈകൾ കൊണ്ട് അവൾ ഇറുകെ പുണർന്ന് നെഞ്ചോട് ചേർത്ത് വരിഞ്ഞു മുറുക്കിയവൻ ഒന്ന് പിടഞ്ഞു പോയെങ്കിലും നല്ല കുട്ടിയായി ആ കൈക്കുള്ളിൽ ഒതുങ്ങി നിന്നു മീര. അപ്പു, അപ്പു, നീ എന്താ ആരോടൊന്നും പറയാൻ സമ്മതിക്കാത്തെ? ആർദ്രമെങ്കിൽ കുറച്ച് പരിഭവം കൂടി ആ ചോദ്യത്തിലുണ്ടായിരുന്നു. മീര അവനെ നോക്കി. അതൊരു ആക്സിഡന്റൽ മാരേജ് ആയിരുന്നില്ലേ? അന്ന് വേറെ നിവൃത്തിയൊന്നുമില്ലാതല്ലേ ആദ്യേട്ടൻ? എൻ്റെ കൂടെയുള്ള നീയായി പോയതുകൊണ്ട് മാത്രമാണ് അപ്പു എനിക്ക് വേറെ നിവൃത്തിയൊന്നും ഇല്ലാതായി പോയത്. പെണ്ണ് വാക്കുകൾ പെറുക്കിയെടുത്ത് പറഞ്ഞ് പൂർത്തിയാക്കുന്നതിന് മുമ്പ് ചുണ്ടിൽ വിരിഞ്ഞ കള്ളച്ചിരിയോടെ മുഖം കുനിച്ച തുടുത്ത കവിളിൽ പതിയെ ചുണ്ട് ചേർത്തുകൊണ്ട് ആദി പറഞ്ഞു. അതിനുള്ളിൽ ഒളിപ്പിച്ചു വെച്ച പൊരുളറിയാതെ അവനെ നോക്കി നിന്നതേയുള്ളൂ അപ്പു. കുറച്ചു സമയം കൂടി മൗനമായി തന്നെ തുടർന്നു. ഒരിക്കലും ആ നിൽപ്പിൽ നിന്നും അകലാൻ ആഗ്രഹിക്കാത്ത പോലെ. ഞാൻ പോയിക്കോട്ടെ, സാറ് ചെല്ലാൻ പറഞ്ഞു. ഇമച്ചിമാതെയുള്ള അവന്റെ നോട്ടത്തിൽ പതറിക്കൊണ്ട് പതിയെ ചോദിച്ചതും ആദ്യം ഒരു ദേഷ്യത്തോടെ അവൾ നോക്കി. എവിടെയും പോവില്ല നീ. പിന്നെ അവനെ നീ സാറിനൊന്നും വിളിക്കുകയും വേണ്ട. കടുപ്പിച്ച് തന്നെ വീണ്ടും ആദി പറഞ്ഞതും എന്തിനാണ് അവന്റെ ദേഷ്യമെന്ന് പോലും അറിയാത്ത അവസ്ഥയിലായിരുന്നു മീര. അത്രയും നിഷ്കളങ്കമായ ആ നോട്ടവും നിൽപ്പും കണ്ടതും പെണ്ണിനെ വീണ്ടും വാരി പിടിച്ച് മുഖമൊന്നാകെ ചുണ്ട് ചേർത്ത് ചുംബിച്ചവൻ. ഒരടി ചലിക്കാൻ പോലും ആവാതെ നിന്നതേയുള്ളൂ മീര. എന്റെയാ നീ, എൻ്റെ മാത്രം. ബാക്കി ആരും ഒന്നും നമുക്ക് വേണ്ട പൂ. കാതിലായി പതിയെ മൊഴിഞ്ഞതും കുഞ്ഞൊരു കൗതുകത്തോട് അവനെ ഒന്ന് നോക്കിയവൾ. ഒരേ സമയം ദേഷ്യവും വാശിയും സ്നേഹവും പ്രണയവുമെല്ലാം അവനിൽ നിറയുന്നതറിയെ ആദിയെന്നും ഒരു കൗതുകമായി അവളിൽ നിറഞ്ഞു. ആദ്യമായി തൻ്റെ അപ്പയല്ലാതെ മീര അടുക്കുന്നതും ഇത്രയും സ്വാതന്ത്ര്യത്തോടെ സംസാരിക്കുന്നതുമെല്ലാം ആദിയോട് മാത്രമാവും. അപ്പയുടെ കേസിനെ പറ്റി എന്തെങ്കിലും ചോദിക്കാനാവും ചെല്ലാൻ പറഞ്ഞത്.
നേർത്തതെങ്കിൽ ഇടറിക്കൊണ്ടുള്ള ആ വാക്കുകൾ അവന് വല്ലാത്തൊരു നോവ് തോന്നി. അവളെ വേദനിപ്പിക്കേണ്ടെന്ന് കരുതി മനഃപൂർവ്വം എടുത്തിടാൻ ആഗ്രഹിക്കാതിരുന്ന ടോപ്പിക്കാണത്. അപ്പയുടെ മരണം മുന്നിൽ കണ്ട അവളുടെ അവസ്ഥ എന്താവുമെന്ന് അവന് ഊഹിക്കാവുന്നതേയുള്ളൂ. ചെല്ല്. കൂടുതലൊന്നും പറഞ്ഞ് അവൾ ഇനിയും സങ്കടപ്പെടുത്താനാവാതെ അവൻ പിടിയയച്ച് പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നടന്നു. അടുത്ത നിമിഷം മീര വെപ്രാളത്തോടെ ആ കൈത്തണ്ടയിൽ പിടിച്ചു. ഒട്ടൊരത്ഭുതത്തോടെ അവളെ തിരിഞ്ഞു നോക്കിയവൻ, എന്നോട് ദേഷ്യായോ? പതിയെ അത്രയും ദയനീയമായിട്ടാണ് ആ ചോദ്യം. ഉള്ളുവിങ്ങുന്ന പ്രണയമാണ് ആദിയിൽ നിറഞ്ഞത്. മുന്നിൽ നിൽക്കുന്ന തൻ്റെ കിളിക്കുഞ്ഞിനോടുള്ള അടങ്ങാത്ത പ്രണയം. എൻ്റെ അപ്പുവിനോട് അങ്ങനെ പിണങ്ങാൻ എനിക്കാവുമോ? തിരിച്ചത്രയും സ്നേഹത്തോടെയുള്ള മറുചോദ്യം അവനിൽ നിന്നും വന്നതും പെണ്ണിന്റെ ചുണ്ടുകൾ മനോഹരമായി ഒന്ന് വിടർന്നു. ചിരിക്കുമ്പോൾ തെളിയുന്ന കവിളിലെ കുഞ്ഞു ഗർത്തത്തിലായിരുന്നു ആദിയുടെ മിഴികൾ. ഒരു നിമിഷം അതിൻ്റെ ആഴമൊന്നളക്കാൻ വല്ലാത്ത മോഹം തോന്നിയവന്. എങ്കിലും ഉള്ളിലൊതുക്കി നിർത്തിയതേയുള്ളൂ. അത്രയൊന്നും താങ്ങാനുള്ള ശേഷി തൻ്റെ കിളിക്കുഞ്ഞിനില്ലെന്ന് പൂർണ്ണ ബോധ്യമുണ്ടായിരുന്നു ആദിക്ക്. ചിരിയോടെ തലയൊന്ന് കുടഞ്ഞ് പെണ്ണിനെ നോക്കി കണ്ണു ചിമ്മി കാണിച്ചുകൊണ്ട് വാതിൽ തുറന്ന് പുറത്തേക്ക് പോയവൻ. കുറച്ചു സമയം ആദി പോയ വഴിയിലേക്ക് തന്നെ നോട്ടം പായിച്ച് നിന്നവൾ ഇനിയും അവനിൽ നിന്നകലാൻ മനസ്സും ശരീരവും ആഗ്രഹിക്കാത്തതുപോലെ. ഈ ഒരു ജന്മം മുഴുവൻ ആ കൈക്കുള്ളിൽ ഒതുങ്ങി നെഞ്ചിലെ ചൂടിൽ മുഖമമർത്താൻ കൊതി തോന്നുന്നു. അപ്പോഴും ചില മുഖങ്ങളെല്ലാം ഉള്ളിലേക്ക് ഇരച്ചു കയറിയതും മീരയുടെ മിഴികൾ വീണ്ടും നിറഞ്ഞു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. Thank you.